6 വൈൽഡ് കാർഡുകൾ bigg boss വീട്ടിനുള്ളിലേക്ക് കയറിയപ്പോൾ ഏറ്റവും കൂടുതൽ പ്രതീക്ഷ അർപ്പിച്ച മത്സരാർത്ഥി സായി കൃഷ്ണ എന്ന സീക്രട്ട് ഏജന്റാണ്. എല്ലാവരും അത്രയും പ്രതീക്ഷ അർപ്പിച്ചുകൊണ്ടാണ് സീക്രട്ട് ഏജന്റ് എന്ന സായിയെ bigg boss വീട്ടിനുള്ളിലേക്ക് പറഞ്ഞുവിട്ടത്. സായിൽ നിന്നും ഒരു ബെസ്റ്റ് ഗെയിം തന്നെയാണ് പ്രേക്ഷകർ പ്രതീക്ഷിക്കുന്നതും. ജാസ്മിനും ഗബ്രിക്കുമെതിരെ ജിൻഡോയ്ക്കുമെതിരെയൊക്കെ പടപൊരുതുന്ന അല്ലെങ്കിൽ സ്ട്രോങ് ആയിട്ട് എതിർക്കുന്ന പവർഫുൾ ആയിട്ടുള്ള ഒരു ഗെയിമർ ആയിരിക്കും സായി എന്നാണ് എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ വന്ന് കയറിയപ്പോൾ തന്നെ അവിടെ ജാസ്മിനൊപ്പം നിന്നുകൊണ്ട് ജാസ്മിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു ഗെയിമാണ് കാണാൻ സാധിച്ചത്. ഒരുപാട് പേർക്ക് നിരാശയാണ് സായി സമ്മാനിച്ചത്. ജാസ്മിന്റെയും ഗബ്രിയുടെയും ഗെയിമിനെ പുകഴ്ത്തി പറയുന്ന ഒരു സായിയെ കാണാൻ സാധിച്ചു. അതുമാത്രമല്ല, ജാസ്മിന് ആവശ്യമുള്ള പുറത്തു നിന്നുള്ള എല്ലാ കാര്യങ്ങളും അവിടെ പറഞ്ഞു കൊടുക്കുന്ന സായിയെയും കാണാൻ സാധിച്ചു. ഇപ്പോൾ നാളത്തെ പ്രമോ വന്നിരിക്കുകയാണ്. ജാസ്മിന് വേണ്ടി നന്ദനയുടെ അടുത്ത് സംസാരിക്കുന്ന സായിയാണ് പ്രമോയിൽ കാണാനായിട്ട് സാധിക്കുന്നത്. അവിടെ നന്ദനയും അതുപോലെ തന്നെ നമ്മുടെ ജാസ്മിനും തമ്മിലുള്ള ഉഗ്രം വഴക്കാണ് പ്രമോയിൽ കാണിക്കുന്നത്. അതിന് ജാസ്മിനൊപ്പം നിന്ന് സംസാരിക്കുന്ന സായിയെ കണ്ടു. പട്ടീര വാല് 12 കൊല്ലം എന്നുള്ളൊരു പഴഞ്ചൊല്ലാണ് അവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ജാസ്മിനൊപ്പം നിന്ന് സംസാരിക്കുന്നതായിട്ടാണ് പ്രമോ കാണുന്ന സമയത്ത് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. സായി ആരുടെ ഒപ്പം എന്നൊരു ചോദ്യമാണ് ഈ പ്രമോ കാണുന്ന സമയത്ത് നമുക്ക് തോന്നുന്നത്. സായി പ്രേക്ഷകരുടെ പ്രതീക്ഷകളെല്ലാം കളഞ്ഞു കുളിക്കുകയാണോ എന്നാണ് ഇപ്പോൾ എല്ലാവരുടെയും ചോദ്യം. സായി എന്ന മത്സരാർത്ഥിയിൽ പ്രേക്ഷകർക്ക് ഒരുപാട് പ്രതീക്ഷകളുണ്ടായിരുന്നു. ആ പ്രതീക്ഷകളെ തകിടം മറിച്ചുകൊണ്ടാണ് സായിയുടെ പെർഫോമൻസ് ഇപ്പോൾ കാണാനായിട്ട് സാധിക്കുന്നത്. എന്നാൽ ഒരു പ്രതീക്ഷയുമില്ലാതെ അകത്തേക്ക് കയറിയ മറ്റ് മത്സരാർത്ഥികൾ പലരും അവിടെ അടിച്ചു പൊളിച്ച് ഗെയിം കളിക്കുന്നു. സായി അവിടെ ഒരു ബിഗ് സീറോ ആയി മാറുന്നുണ്ടോ എന്നുള്ളതാണ് ഇപ്പോൾ പ്രേക്ഷകർ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും നാളത്തെ പ്രമോ കണ്ടിട്ട് സായിയും ജാസ്മിനും ഒരുമിച്ച് നിന്നുകൊണ്ട് നന്ദനയെ നേരിടുന്നതായിട്ടാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അല്ല, ഇനി പ്രമോയിൽ നിന്ന് വ്യത്യസ്തമായി മറ്റെന്തെങ്കിലും കണ്ടന്റുകൾ നമുക്ക് സായിയിൽ നിന്ന് നല്ലൊരു കണ്ടന്റ് ഉണ്ടാവുമോ എന്നുള്ളത് നാളത്തെ എപ്പിസോഡ് വരുമ്പോൾ കാണാം. എന്തായാലും ഇപ്പോഴത്തെ നിലയിൽ സായി താഴേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. പ്രേക്ഷകരുടെ പ്രതീക്ഷകളെ തകിടം മറിച്ചുകൊണ്ട് താഴേക്ക് പോകുന്ന സായിയുടെ ഗ്രാഫാണ് നമുക്കിപ്പോൾ കാണാനായിട്ട് സാധിക്കുന്നത്.